നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മാർച്ച് 14-ാം തീയതി രാത്രിയിൽ ആകാശത്ത് നോക്കിയാൽ ചന്ദ്രനെ ആകില്ല കാണുന്നത്. തിളച്ചു മറിഞ്ഞ് ജ്വലിച്ചു നിൽക്കുന്ന രക്തചന്ദ്രനായിരിക്കും, അഥവാ സൂര്യനെ പോലെ ജ്വലിക്കുന്ന ബ്ലഡ് മൂണെ തന്നെയാകും നമുക്ക് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ ചെഞ്ചുവപ്പിൽ കത്തിജ്വലിച്ചു നിൽക്കുന്ന ചന്ദ്രനെ എങ്ങനെ കാണാം? എന്താണ് ആ പ്രതിഭാസത്തിന് പിന്നിലുള്ളത്? അങ്ങനെ വലിയ ചോദ്യങ്ങൾക്ക് ഉത്തരം തേടാനൊരുങ്ങുകയാണ് ശാസ്ത്രജ്ഞർ. ഏറെ ആകർഷണീയമായ ബഹിരാകാശ വിരുന്ന് തന്നെയാണ് 2025 മാർച്ച് 14-ാം തീയതി കാണാൻ സാധിക്കുന്നത്, ദൃശ്യമാകുന്നത്. ചുവന്ന നിറത്തിൽ കത്തിജ്വലിച്ചു നിൽക്കുന്ന ചന്ദ്രനെയാകും അന്ന് പ്രകടമാകുന്നത്. പൂർണ്ണ ചന്ദ്രഗ്രഹണ സമയത്ത് ഇരുണ്ട ചുവപ്പ് നിറത്തിൽ കാണുന്ന ചന്ദ്രബിംബമാണ് രക്തചന്ദ്രൻ എന്ന രീതിയിൽ, Blood Moon എന്ന രീതിയിൽ അറിയപ്പെടുന്നത്. കടും ചുവപ്പ് നിറം കൊണ്ടാണ് ഇതിനെ Blood Moon എന്ന് വിളിക്കുന്നത് തന്നെ. ഭൂമിയുടെ അന്തരീക്ഷത്തിൻ്റെ പല സവിശേഷതകളുണ്ട്. അതിലൂടെ ഉണ്ടാകുന്ന പ്രതിഭാസത്തിൻ്റെ അനന്തരഫലം തന്നെയാണ് ഇങ്ങനെ ഒരു കാഴ്ചാനുഭൂതി നമുക്കുണ്ടാകുന്നത്. ഭൗമാന്തരീക്ഷത്തിൽ വെച്ച് സൂര്യപ്രകാശത്തിനുണ്ടാകുന്ന അപവർത്തനം, വിസരണം എന്നീ പ്രവർത്തനങ്ങൾ രക്തചന്ദ്രനുണ്ടാകാൻ കാരണമായി മാറുന്നുണ്ട്. അത് കണ്ണിന് കുളിർമയേകുന്ന ഒരു കാഴ്ച തന്നെയാണ്. അന്തരീക്ഷത്തിൽ അടങ്ങിയിരിക്കുന്ന വാതകങ്ങൾ, മറ്റ് കണികകൾ, പൊടി ഇതൊക്കെ കാരണം ചുവന്ന രശ്മികളിൽ ഏറ്റക്കുറച്ചിലുകൾ ഒരുപക്ഷെ സംഭവിച്ചേക്കാം. ഈ വർഷം എന്നാണ് നമുക്ക് രക്തചന്ദ്രനെ കാണാൻ സാധിക്കുന്നത് എന്നുള്ള ചോദ്യം ഒരുപക്ഷെ ഏവരുടെയും മനസ്സിലുണ്ടാകും. മാർച്ച് 14-ാം തീയതി ആണെങ്കിലും എപ്പോഴായിരിക്കും, എത്ര നേരമായിരിക്കും പ്രകടമാകുന്നത്? ഏകദേശം 1 മണിക്കൂർ 5 മിനിറ്റ് നേരം നമുക്ക് ബ്ലഡ് മൂണെ കാണാനായി സാധിക്കും. മാർച്ച് 14-ന് രാവിലെ 9:29 ചന്ദ്രഗ്രഹണം ആരംഭിക്കും. വൈകുന്നേരം 3:29 ചന്ദ്രഗ്രഹണം അവസാനിക്കും. അന്ന് രാവിലെ 11:29 മുതൽ ഉച്ചയ്ക്ക് 1:01 വരെ ആയിരിക്കും Blood Moon ഏവർക്കും കാണാനായി സാധിക്കുന്നത്. ആ സമയത്ത് 65 മിനിറ്റ് നേരത്തോളം കടും ചുവപ്പ് നിറത്തിൽ ചന്ദ്രനെ കാണാൻ സാധിക്കും. ചിലപ്പോൾ പലയിടത്തും ഗ്രീൻവിച്ച് സമയമൊക്കെ അനുസരിച്ച് ഒരുപക്ഷേ മാർച്ച് 13-ാം തീയതി രാത്രിയിലോ മാർച്ച് 14-ാം തീയതി പുലർച്ചെയോ ഒക്കെ തന്നെ ചന്ദ്രൻ ഭൂമിയുടെ നിഴലിലേക്ക് കടന്നുപോയി ചുവപ്പായി മാറുമെന്നാണ് ശാസ്ത്രജ്ഞരടക്കം വ്യക്തമാക്കുന്നത്. എങ്ങനെയാണിത് നന്നായി കാണാൻ സാധിക്കുന്നത്? ഏറ്റവും മികച്ച ദൃശ്യാനുഭവം ആർക്കൊക്കെയാണ് ലഭിക്കുന്നത് എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഗുണഫലം കിട്ടുന്നത് അമേരിക്കയ്ക്ക് തന്നെയാണ്. വടക്കേ അമേരിക്കയ്ക്കും തെക്കേ അമേരിക്കയിലെയും ജനങ്ങൾക്കാണ് നല്ല രീതിയിൽ ഇതിനെ കാണാൻ സാധിക്കുന്നതെന്നാണ് നാസ പറയുന്നത്. പടിഞ്ഞാറൻ അർദ്ധഗോളത്തിലെ മറ്റു ചില പ്രദേശങ്ങളിൽ ഇത് തെളിഞ്ഞ രീതിയിൽ കാണാൻ സാധിക്കും.
ഈ Blood Moon 2025-ൽ സംഭവിക്കുന്നതിന് മുൻപ് അവസാനമായി കണ്ടത് 2022-ലാണ്. അന്ന് നവംബർ മാസത്തിലായിരുന്നു ചന്ദ്രഗ്രഹണത്തിൽ ബ്ലഡ് മൂണെ പ്രകടമായത്. കേവലം 13% ജനസംഖ്യയുടെ ആളുകൾക്ക് മാത്രമേ ഈ ചന്ദ്രഗ്രഹണത്തെ കാണാൻ സാധിക്കൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത് പ്രധാനമായും കാണപ്പെടുന്നത് ഓസ്ട്രേലിയ, വടക്കൻ തെക്കൻ അമേരിക്ക, പസഫിക്, അറ്റ്ലാന്റിക്, ആർട്ടിക് സമുദ്രം, കിഴക്കൻ ഏഷ്യ, യൂറോപ്പ്, ആഫ്രിക്കയുടെ ഭൂരിഭാഗ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ മാത്രമേ പ്രകടമാവുകയുള്ളൂ. സാധാരണ ചന്ദ്രഗ്രഹണ സമയത്ത് ഇന്ത്യയിൽ പകൽ സമയമായതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ നിന്നും രക്തചന്ദ്രനെ കാണാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷേ ഇതിനെ പലരും ക്യാമറ കണ്ണുകളിലൂടെ ഒപ്പിയെടുത്ത് ജനങ്ങൾക്ക് കാണാൻ കഴിയുന്ന രീതിയിലേക്ക് മാറ്റുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.